മാർത്തോമ സഭയുടെ കീഴിൽ അക്കിക്കാവിൽ പ്രവർത്തിക്കുന്ന ദീനബന്ധു മിഷൻ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ നടത്തുന്ന സൗജന്യ പ്രഭാത ഭക്ഷണ വിതരണം ഇരുന്നൂറ് ദിവസം പിന്നിടുന്നു. മിഷൻ ഡയറക്ടർ ഷൈമോൺ ഏലിയാസിന്റെ നേതൃത്വത്തിൽ രാവിലെ ആറരയോടെ ആശുപത്രിയിലെത്തുന്ന പ്രഭാത ഭക്ഷണത്തിനായി ഇരുന്നൂറോളം ആളുകളാണ് കാത്തുനിൽക്കുക. ഇഡലി, ദോശ, അപ്പം, ഉപ്പുമാവ്, ഭൂരി തുടങ്ങിയവ ദിവസവും വ്യത്യസ്തമായ വിഭവങ്ങൾ വിളമ്പും. അക്കിക്കാവിലെ മിഷൻ ക്വാർട്ടേഴ്സിൽ പാചകം ചെയ്താണ് ഇവ കൊണ്ടുവരുന്നത്. പുലർച്ചെ മൂന്ന് മണി മുതൽ ക്വാർട്ടേഴ്സിലെ അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കൽ തുടങ്ങും. സ്നേഹം മന്ന എന്ന പേരിൽ കഴിഞ്ഞ വർഷം നവംബറിലാണ് മിഷൻ ഭക്ഷണ വിതരണം തുടങ്ങുന്നത്. നാൽപ്പതിനായിരം പേർക്ക് ഇതിനകം ഭക്ഷണം നൽകിക്കഴിഞ്ഞു. കുന്നംകുളത്തും പരിസര പ്രദേശങ്ങളിലും കടവരാന്തകളിൽ അന്തി ഉറങ്ങുന്നവർക്കും പ്രഭാത ഭക്ഷണം എത്തിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിലും സുമനസ്സുകളുടെ സഹായത്തോടെയാണ് പദ്ധതി മുന്നോട്ടു പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ആരംഭിച്ച സ്നേഹമന്ന പദ്ധതി കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ കഴിയുന്ന കിടപ്പ് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും കുന്നംകുളത്തും പരിസര പ്രദേശങ്ങളിൽ കടവരാന്തകളിലും മറ്റും അന്തി ഉറങ്ങുന്ന നിർധനരായ മനുഷ്യർക്കും എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതി അനുഗ്രഹപ്രദമായ രീതിയിൽ ഇരുന്നൂറ് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഈ നാട്ടിലെ നല്ലവരായ സുമനസ്സുകളുടെ സഹായ സഹകരണത്താലാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്.